ചേട്ടന്?
ഒറ്റക്കണ്ണാന്ന് വിളിച്ച് ചിലപ്പോൾ കളിയാക്കും, അല്ലെങ്കിൽ പൊട്ടാന്ന് വിളിച്ച്.
ഓൺലൈൻ ഡെലിവറിയിൽ ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവം?
പ്രശ്നമില്ല, അങ്ങനെയില്ല. അവർ പൈസ അവർക്ക് മേടിക്കുന്നതാണ്. ചില ആൾക്കാർ ഇച്ചിരി മോശം പോലെ അവരുടെ ബിഹേവിയർ. ചില ആൾക്കാർ, ചിലവർ മുഖം കാണുമ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ഒരു ഭക്ഷണം കൊടുക്കാനായിട്ട് നമ്മൾ, എനിക്ക് കഴിഞ്ഞ വർഷം ഒരു അനുഭവം ഉണ്ടായി.
മുഖം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്.
ഞാനൊരു ഭക്ഷണം കൊടുക്കാനായിട്ട് വീട്ടിൽ പോയി. അപ്പോൾ ആ വീട്ടിലൊരു കുഞ്ഞു കൊച്ചാണ് വന്നത്. അത് ആർക്കും കറക്ക് പോയി, എന്നെ കണ്ട് പേടിച്ച പോലെ ആയിപ്പോയി. ഈ കഴിഞ്ഞ കഴിക്കുണ്ടായ സംഭവമാണ്, ഭയങ്കര വേദന തോന്നി. ശരിക്കും സങ്കടം. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കൊച്ചല്ലേ, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നെഞ്ചു പിടിച്ചിങ്ങനെ കരഞ്ഞ് കണ്ണിൽ നിന്ന് വെള്ളം വരും. കേട്ടോ, ഒറ്റക്കിലൊന്നും ഞാൻ കരയത്തില്ല.
സിനിമ ഭയങ്കര ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആക്ടർ ആരാ?
സുരേഷ് ഗോപിയെ ഭയങ്കര ഇഷ്ടമാണ്.
സുരേഷ് ഗോപിനെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം.
സുരേഷ് ചേട്ടൻ്റെ ഒരു ബിഗ് ഫാനാണ് ഇരിക്കുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് കടന്നു പോകുമ്പോൾ ചേട്ടൻ്റെ സ്ഥലം ചേർത്തലയാണ്, ഒന്ന് കണ്ട് ഒരു ഹഗ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളുടെ റിക്വസ്റ്റാണ്. സുരേഷ് ഗോപിനെ ആദ്യം കണ്ട് മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ആകെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും.
ചേട്ടൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ?
ഏത് ക്വാളിഫിക്കേഷൻ? MA കഴിഞ്ഞതാ. MA history ആയിരുന്നു. ചങ്ങനാശ്ശേരി NSS കോളേജിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ കമ്പ്യൂട്ടർ പഠിച്ചായിരുന്നു, 6 മാസത്തെ കോഴ്സ്. ഞാൻ ജനിച്ച് കഴിഞ്ഞപ്പോൾ മുഖം മൊത്തം 12 സർജറി കഴിഞ്ഞു. വായൊക്കെ വലിയ വായായിരുന്നു. പിന്നെ മുറിച്ചുണ്ടുണ്ടായിരുന്നു. ചെവി മടങ്ങിയിരിക്കുമായിരുന്നു. ചെവി ഇങ്ങനെ വിടർത്തി വെച്ച് ഇനിയിപ്പോൾ ഈ ചെവി കേൾവിയില്ല. കണ്ണിന് മാത്രമായിട്ട് 5 സർജറി കഴിഞ്ഞത്. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും കണ്ണിന് മാംസം മടങ്ങപ്പോഴും അപ്പോഴും സർജറി കഴിഞ്ഞു. അതിനുശേഷം ഫസ്റ്റ് അവനെ ഉണ്ടായി. അത് എനിക്ക് ഞാൻ കുഞ്ഞായി. അതിന് അമ്മച്ചി പറഞ്ഞുള്ള അറിവാണുള്ളത്. അമ്മച്ചിയുടെ ആൾക്കാരുടെ പരിപാടിക്ക് ആ ഫങ്ഷന് പോകുമ്പോൾ അവർ പറയും, എന്തിനാ ഇവനെ കൊണ്ടുപോകുന്നത്, ഇവനെ ഇവന് പരിപാടിക്കൊന്നും പങ്കെടുപ്പിക്കേണ്ട കാര്യമില്ല. കുഞ്ഞിനെ അമ്മ പറഞ്ഞുള്ള അറിവായി.
ആരാ പറയുന്നത് ഇങ്ങനെ?
അമ്മച്ചിയുടെ ആൾക്കാർ, അതായത് അമ്മച്ചിയുടെ ബന്ധുക്കൾ, അവർ ഞങ്ങളുടെ കൊച്ചിലെ, എനിക്കത് ഓർമ്മയില്ല, ഇച്ചിരി വലുതായപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. പിന്നെ ആ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലാണ് എനിക്ക് നേരിട്ട് ഫീൽ ചെയ്തത്. സ്കൂളിൽ 1-ാം ക്ലാസ്സിൽ ചേർത്തപ്പോൾ തന്നെ പിള്ളേരുടെ അവഗണനയും കഴിക്കുന്നത് ഭയങ്കര കളിയാക്കലും,
എന്തും പറഞ്ഞ് കളിയാക്കും, എന്തും പറഞ്ഞാൽ കളിയാക്കുന്ന ചേട്ടനെ.
ഒറ്റക്കണ്ണാന്ന് വിളിച്ച് ചിലപ്പോൾ കളിയാക്കും, അല്ലെങ്കിൽ പൊട്ടാന്ന് വിളിച്ച്, അങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിട്ടുമുണ്ട്. ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ചെറുപ്പത്തിലെ മുതൽ കേൾവി ശക്തിക്ക് പ്രശ്നമുണ്ടോ ചേട്ടന്?
ഈ ചെവിക്ക് ഒട്ടും കേൾവിയില്ല, ഇതിനൊന്ന് നല്ല കേൾവിയുണ്ട്, എനിക്ക് അങ്ങനെ നല്ല കാഴ്ചയുണ്ട്.
ഒട്ടുമില്ല. ആ,
കോളേജിൽ പഠിക്കുമ്പോൾ കുറച്ചുകൂടി അവഗണന ഉണ്ടായിരുന്നു. അതിൽ പഠിക്കുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ വെച്ചാൽ നമ്മുടെ കൂടെ അവരാണുങ്ങൾ നടക്കുമ്പോൾ പെണ്ണുങ്ങൾ ഇങ്ങനെ മറ്റേ ആളെ മൈൻഡ് ചെയ്യത്തില്ല, ഇങ്ങനെ അപ്പം നമ്മളെ മാറ്റി നിർത്തും. മാറ്റി നിന്നിട്ട് അവരുടെ കൂടെ ഇങ്ങനെ ചേർന്നിരിക്കും. മാത്രമല്ല ഭക്ഷണം കഴിക്കാനൊന്നും അവരങ്ങനെ ഫുഡ് വിളിക്കാറില്ല. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴും ഒറ്റക്ക് ഇരുന്ന് മാറി ബെഞ്ചേലിരുന്നാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്.
നമ്മൾ ഓൺലൈനിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് 10 മിനിറ്റ് വൈകിയാൽ നമ്മളെല്ലാവർക്കും ദേഷ്യം വരും. അല്ലെങ്കിൽ അത് കൊണ്ടുവരുന്ന ആളുകളോട് നമ്മൾ ആ ദേഷ്യം പ്രകടിപ്പിക്കും. ഒരു പക്ഷേ ഭക്ഷണം വരെ എടുത്ത് മുഖത്തെറിഞ്ഞ ഒത്തിരി സംഭവങ്ങൾ നമുക്കറിയാം. എങ്കിൽ പോലും നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കൊണ്ടുവരുന്ന വ്യക്തിയുടെ അവസ്ഥയും സാഹചര്യവും? നമ്മൾ ചിന്തിച്ചിട്ടില്ല.